18 മോഡലാണ്, ലോ കിലോമീറ്റർ വണ്ടി, 4.75 അല്ലേ?
അത്രേ ഉള്ളൂ.
5 ലക്ഷം രൂപ ലോണും കിട്ടും. അതായത് ആ
85,000 ഓഫർ. ഇതിനകത്ത് ഏതെങ്കിലും ശരിക്കും 4 ലക്ഷം രൂപ വേണ്ട, ഒരു 10 രൂപ തത്വം 3.90-ന് എടുത്തോണ്ട് വയ്ക്കും.
3.90 അല്ലേ?
3.60-ന് തന്നേക്കാം.
20 വണ്ടിയോ?
20 വണ്ടി.
തട്ടിയിട്ടുണ്ടോ?
ദേ ആ ഗ്ലാസ്സിൽ നോക്കാജു, എന്തോ എഴുതിയേക്കുന്നത്?
ആ ഗ്ലാസ് മാറിയിട്ടില്ല.
ഒന്നും മാറിയിട്ടില്ല.
അതായത് 10/10/2020 ഇതിൻ്റെ എക്സാക്ട് ഡെലിവറി. 20 വണ്ടിക്ക് 3.60-ഓ?
3.60 മാനുവൽ.
പക്ഷെ എൻ്റെ മോനെ, 4.90-ന്, അതും ZXi+ ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
ലോൺ എത്ര വേണം?
എത്ര വരും? 5 ലക്ഷം കയറുമോ?
ഫുൾ ലോൺ തരാം. 1 ലക്ഷം രൂപ ഓഫർ.
ആ 5,75,000 രൂപ.
5.75 ലക്ഷം രൂപ കൊണ്ട്. 5,75,000 തന്നാൽ മതി. 5.5 ലോണും കിട്ടും.
18 വണ്ടി.
18 വണ്ടി. GTയുടെ ഗ്രില്ല് ഔട്ട് സ്റ്റോക്ക് മാർക്കറ്റിലെ നമ്മളെ നല്ല ലാമ്പൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഹെഡ്ലാമ്പ്. ആ
75,000 ഓഫർ 3.75 ലക്ഷം രൂപ തന്നേക്കാം.
17 വണ്ടിക്കോ?
17 ഇഗ്നിസ്, ഒറ്റ റീപ്ലേസിലെ 4 പുത്തൻ ടയറെല്ലാം ഉണ്ട്.
ആ കേരളത്തിൽ മറ്റെവിടെയും ഒരാളും തരാത്ത വിലയിൽ സുഹൈൽ ബ്രോനടുത്ത് ഇപ്രാവശ്യം കുറേ വണ്ടികളുണ്ട്.
അതെ
ട്രസ്റ്റ് വാല്യൂവിലാണ് വന്നിട്ടുള്ളത്, കൊല്ലത്താണ്. സുഹൈൽ ബ്രോ, നമ്മുടെ വീഡിയോ കാണുന്നവർക്ക്, നമ്മുടെ ചങ്ക് മക്കൾ മച്ചാന്മാർക്ക്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഞെട്ടിച്ചിരുന്നു.
അതെ അതെ ആ
ഈ വീഡിയോയിൽ നമ്മൾ ഞെട്ടിക്കൂ?
അതെ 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 തീർച്ചയായിട്ടും ഞെട്ടിച്ചിരിക്കും.
ആ ആ
നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലും ഒരു വണ്ടി എവിടെയെങ്കിലും കൊടുക്കുന്ന പ്രൈസുമായിട്ട് വേണമെങ്കിൽ കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കമന്റ് ബോക്സിൽ പറയാം.
ആ ഇതിലും കുറഞ്ഞ പൈസയ്ക്ക് കിട്ടുകയാണെങ്കിൽ അതിലും കൂടുതൽ പൈസയ്ക്ക് നിങ്ങൾക്ക് ഇവർ ഇങ്ങോട്ട് എടുത്തോളൂ അല്ലേ?
നമ്മളെടുത്തോളൂ. അതെ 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 അതെ
അടിപൊളി. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ട്രസ്റ്റ് വാല്യൂവിൽ ഇപ്രാവശ്യം കിഡിലും കുറേ വണ്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ ഞാൻ ഇതിന് തൊട്ട് മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നിങ്ങൾ കയറി കാണാൻ നിർബന്ധമായിട്ടും കാണണം. ഈ നിര കിടക്കണ മുഴുവൻ, ഈ ഒരു നിര കിടക്കണ മുഴുവൻ വണ്ടികളും ആ വീഡിയോയിലാണ് കാണിച്ചിട്ടുള്ളത്. ഈ എപ്പിസോഡ്, രണ്ടാമത്തെ എപ്പിസോഡിൽ നമ്മൾ കുറച്ച് ലോ ബഡ്ജറ്റും വേറെ കുറച്ച് വണ്ടികൾ കാണിച്ചു കൊടുക്കുക അല്ലേ?
അതെ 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 Best price.
ബെസ്റ്റ് പ്രൈസ്. കേരളത്തിൽ മറ്റെവിടെയും കിട്ടാത്ത വില എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ തന്നെയാണ്, അതിനകത്ത് ഒരു മാറ്റവും ഇല്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്യണം, നമ്പർ വെച്ചിട്ടുണ്ട്. തുടങ്ങിയാൽ നമുക്ക് എന്നാ പെട്ടെന്ന് എടുക്കാം അല്ലേ?
നമ്മൾ തുടങ്ങാം തീർച്ചയായിട്ടും. അതെ അതെ, നല്ല വെയിലുണ്ട്.
മൊട്ട വെയിലാണ്. അപ്പോൾ എന്തായാലും അതെ, നേരെ വീഡിയോയിലേക്ക് പോകാൻ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ ഫുൾ ഡീറ്റെയിൽസ് അയച്ചു തരും. പിന്നെ ഓവർ ഡീറ്റെയിൽ ആയിട്ട് ഇന്റീരിയർ ഒന്നും കാണിക്കുന്നില്ല, വണ്ടികൾ കുറേ എണ്ണം ഉൾപ്പെടുത്താറുണ്ട്. അതുകൊണ്ടാണ് വിളിച്ചാൽ മതി, ഫോട്ടോ വീഡിയോ എല്ലാം അയച്ചു തരും കേട്ടോ വണ്ടീൻ്റെ.
എല്ലാ ആഴ്ചയും.
തുടങ്ങാം നമുക്ക്.
ആ okay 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 യാ
Suhail bro, അപ്പോൾ എന്തായാലും നമ്മുടെ TRUST VALUE എന്നുള്ള രണ്ടാമത്തെ എപ്പിസോഡ് അല്ലേ?
അതെ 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 അതെ
രണ്ടാമത്തെ എപ്പിസോഡിൽ നമ്മൾ കിഡില്ലാം കുറേ വണ്ടി കാണിക്കൂലേ?
അതെ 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 തീർച്ചയായിട്ടും.
അതും മാക്സിമം വില കുറച്ചല്ലേ?
അതെ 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 അതെ
ഫസ്റ്റ് എപ്പിസോഡിൽ നമ്മൾ അങ്ങേ അറ്റം വില കുറച്ച് കുറേ വണ്ടികൾ കാണിച്ചിരുന്നു. The സെയിം സാധനം, അതായത് സെയിം മോഡല്.
ഇഷ്ടം പോലെ. ഫസ്റ്റ് എപ്പിസോഡ് കാണാത്തവരുണ്ടെങ്കിൽ പോയി യൂട്യൂബിൽ പോയിട്ട് ഈ Road Master ചാനൽ തിരക്കി പിടിച്ച് കണ്ടുപിടിച്ച ആ വീഡിയോ കാണണം കേട്ടോ.
ആ അതെ, അത് മിസ്സായി പോയില്ല അല്ലെങ്കിൽ.
അതെ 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 അതെ
ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ ഫസ്റ്റത്തെ വണ്ടി നമുക്ക് ഡസ്റ്റർ കാണിച്ചു തുടങ്ങിയാലോ?
2012 മോഡൽ ഡസ്റ്റർ
ആ നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഫൈനൽ പ്രൈസ് അല്ലേ എല്ലാം, ഒരു രൂപ പോലും കുറയാനില്ല.
ഫൈനൽ പ്രൈസ് ആണ്. ഒരു രൂപ കുറയില്ല.
ആ ആ അത് മാത്രമല്ല നെഗോസിയേഷൻ എന്ന് പറഞ്ഞ സംഭവം നിങ്ങൾ ചോദിക്കേണ്ട, കാരണം ഇതിലേയും കുറച്ചൊന്നും ഈ വണ്ടി ഈ നാട്ടിലെവിടെയും കിട്ടൂല അല്ലേ?
കേരളത്തിൽ എവിടെയും ഡെലിവറി, എവിടെ വേണമെങ്കിലും ലോണും ചെയ്യും. അതെ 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 അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും ആദ്യത്തെ വണ്ടി ഡസ്റ്റർ മോഡൽ ഏതാ പറഞ്ഞാൽ
2012 മോഡൽ ഡസ്റ്റർ.
12 അല്ലേ?
ആ നല്ല നല്ല വണ്ടി, ക്വാളിറ്റി വണ്ടിയാണ്.
ആ ആ
ആ സിമ്പിളിനെ പറ്റി എൻ്റെ അടുത്ത് ചോദിക്കല് ഞാൻ പറയില്ല,
അല്ല, അതിനെക്കുറിച്ച് ഞാൻ ചോദിക്കുമല്ലോ, നിങ്ങൾ പറയുകയും വേണ്ട.
പറയുകയും വേണ്ട. ഓക്കെ,
അത് നാട്ടുകാർ പറഞ്ഞ് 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 അങ്ങ് നാറ്റിച്ച് വെച്ചേക്കുക.
സിംഗിൾ ഓണർ വണ്ടിയാണ്, കറക്റ്റ് കമ്പനി സർവീസ് ആണ്.
ആ ആ
3 ലക്ഷം രൂപ തന്നേക്കാം.
3 ലക്ഷം രൂപയ്ക്ക് 2012 വണ്ടി അല്ലേ?
ഡസ്റ്റർ നല്ല XUV type കിട്ടില്ല.
ഓടിയത് എത്രയായിരുന്നു?
1 ലക്ഷം കിലോമീറ്റർ, കറക്റ്റ് കമ്പനി സർവീസ്, പക്ക.
1 ലക്ഷം കിലോമീറ്റർ. അത് പക്കയാണല്ലോ അല്ലേ? അടിപൊളി. അപ്പോൾ ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോളൂ. 3 ലക്ഷം രൂപയ്ക്ക് 12 വണ്ടി, നല്ല കിടിലം വണ്ടി. ഈ ബലേനോ ആണെങ്കിലോ ബ്രോ?
ബലേനൊക്കെ 2018 മോഡൽ ബലേനയാണ്.
ആ 18 മോഡൽ ഏതാ?
ഒരിടവും കൊടുക്കാത്ത റേറ്റ് ഞാൻ കൊടുക്കും.
ഡെൽറ്റയാ?
ഡെൽറ്റ വണ്ടി, റീപ്ലേസ് ഒന്നുമില്ല, സിംഗിൾ ഓണർ വണ്ടി, 49,000 കിലോമീറ്റർ എന്നാണ്ട് ഓടിയിട്ടുണ്ട്.
ആ ആ
ചെറിയ രീതിയിൽ പെയിന്റ് ഉണ്ട്, അതൊക്കെ എടുക്കുന്നവർ ചെയ്തേക്കണം.
ടച്ചപ്പ് അല്ലേ?
ആ 5 രൂപയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുന്നത്.
അത് ഇത് കേട്ടോ കാര്യമായിട്ടുണ്ടെന്നല്ല, ഇവിടെ ചെറിയൊരു ഡെന്റ് അങ്ങനെ കുറച്ച് സംഭവങ്ങളേ ഉള്ളൂ.
ഒന്ന് രണ്ട് കാര്യങ്ങൾ. 5 രൂപയ്ക്ക് നമ്മൾ കൊടുക്കാട്ടേക്കാ.
ആ ആ ആ ഷേ 18 വണ്ടിയോ?
75,000 ഓഫർ, 4.75 ലക്ഷം രൂപയ്ക്ക് എടുത്തോണ്ട് പോയിക്കോ. സത്യം, ഒറ്റ റീപ്ലേസിലെ കിടുകാച്ച വണ്ടി,
അടിപൊളി കേട്ടോ. അത് 18 മോഡലാണ്, ലോ കിലോമീറ്റർ വണ്ടി, 4.75 അല്ലേ?
അത്രേ ഉള്ളൂ.
5 ലക്ഷം രൂപ ലോണും കിട്ടും.
2014 മോഡൽ വെന്റോ ഹൈലൈൻ, ഇത് ഏറെക്കുറെ ലോൺ ആയിരിക്കുക.
ആ ആ
എന്നാൽ ആർക്കെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ 3 ലക്ഷം രൂപയ്ക്ക് എടുത്തോണ്ട് പോയിക്കോ.
ആ 3 ലക്ഷം രൂപയ്ക്ക് ഫുൾ ലോൺ.
3 രൂപ ഫിനാൻസ് ഒക്കെ ആയിട്ടുണ്ട്, ഫുൾ ലോൺ.
ഇതോ?
ഇത് 2015 മോഡൽ പോളോ ഹൈലൈൻ,
ആ 15 ഹൈലൈൻ. ആ ആ
സിംഗിൾ ഓണർ വണ്ടി. ഈ വണ്ടി 3,90,000 രൂപ കൊണ്ടുപോയിക്കോ.
15 വണ്ടിയാ?
4.75 ലക്ഷം. ഇതേ നോക്കി, 4.75 ലക്ഷം സെല്ലിംഗ് പ്രൈസ് കിട്ടുന്ന സാധനമാണ്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഡീസലല്ലേ ഇത്?
ഡീസൽ വണ്ടി,
അപ്പോൾ 15 എന്ന് പറയുമ്പോൾ 1.5 അല്ലേ വരിക?
1.5 TDI,
എൻ്റെ മോനെ കിടിലൻ സാധനം കേട്ടോ. അതായത് ആ
85,000 ഓഫർ. ഇതിനകത്ത് ഏതെങ്കിലും ശരിക്കും 4 ലക്ഷം രൂപ വേണ്ട, ഒരു 10 രൂപ തത്വം 3.90-ന് എടുത്തോണ്ട് പോയിക്കോ.
3.90 അല്ലേ?
ലോൺ എത്ര രൂപ അജുന്?
ആ 4 4.5 സുഖമായിട്ട് കയറും.
4 രൂപ ചുമ്മാ ആയിട്ട് തരാം.
അതെ.
ദേ ശരിക്കും നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഫെബ്രുവരി 14-നാണ്.
ഇനി ഇതോ? ആ ആ
എന്നാലും ഞാൻ പറയണം, ഇന്ന് വാലന്റൈൻസ് ഡേയുടെ ഓഫറായിട്ട് കൂട്ടിക്കാം നിങ്ങൾ.
ആ ആ ആ
റെഡ് കളർ, 2018 മോഡൽ, സിംഗിൾ ഓണർ, ഡീസൽ വണ്ടി, നല്ല ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാണ്.
ആ ആ 17 ഇഞ്ച് ടയർ അടക്കം ചെയ്തിട്ടുണ്ട് കേട്ടോ.
6.75 ലക്ഷം നമ്മൾ ഇട്ടിരിക്കുന്ന വിലയാണ്, അത് നോക്കണ്ട.
ആ
1 ലക്ഷം രൂപ ഓഫർ, 5.75 ലക്ഷം രൂപ കൊണ്ടുപോയി.
ആ 5,75,000 രൂപ.
5,75,000 തന്നാൽ മതി, 5.5 ലോണും കിട്ടും.
18 വണ്ടി.
18 വണ്ടി, GTയുടെ ഗ്രില്ല് ഔട്ട് സ്റ്റോക്ക് മാർക്കറ്റിലെ നമ്മളെ നല്ല ലാമ്പൊക്കെ ചെയ്തിട്ടുണ്ട്, നല്ല പ്രൊജക്റ്റ് ഉണ്ട്, അകത്തൊക്കെ നല്ല രീതിയിൽ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഹെഡ്ലാമ്പ്. ആ ആ ആ
വണ്ടി നല്ല പക്കയാണ്, ഓടിക്കാനൊക്കെ നല്ല പുള്ളിങ്ങൊക്കെ ഉള്ള ഡ്രൈവേഴ്സ് വെഹിക്കിൾ.
വേറെ ലെവൽ സാധനം, അടിപൊളി. 5.75-ന് 18 വണ്ടി അല്ലേ?
18 വണ്ടി, 1 ലക്ഷം രൂപ ഓഫർ ഇട്ടിട്ട്.
ഇതോ?
ഇത് 2014 മോഡൽ സെലറിയോ.
ആ
ചില ആൾക്കാർ സെലറിയോ എന്നും പറയും.
ആ
സെലറിയോ 2014 മോഡൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്, AMG, 70,000 കിലോമീറ്റർ.
ആ AMT വരും അല്ലേ? ആ ആ
നിലവിൽ എൻ്റെ വൈഫിൻ്റെ പേര് ഇരിക്കുക.
ആ
ഈ വണ്ടി നമുക്കൊരു 3,50,000 രൂപയ്ക്ക് ഫൈനൽ കൊടുത്തേക്കാം.
3.5 ലക്ഷം രൂപയ്ക്ക് 14 വണ്ടി.
14 സെലറിയോ,
ആ 70 ഓടിയതല്ലേ? പക്കയല്ലേ? ഭാഗത്തൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ട് ഇത് തിരുവനന്തപുരം കൊണ്ടുപോയില്ല ഓടിച്ചു പോയത്.
ആ ഇതും കൊണ്ട് പോയത് ഓർമ്മയുണ്ട്, ഇതിൻ്റെ ബാക്കിൽ കൊണ്ട് വേറെ.
ആ ആ നല്ല വണ്ടി കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല.
2020 മോഡൽ സെലറിയോ, 2020 മോഡൽ സെലറിയോ, ലോ കിലോമീറ്റർ ആണ്, 50,000 കിലോമീറ്റർ എന്നാട്ടുള്ളൂ.
ആ 20. ആ ന്യൂ ഷേപ്പ്.
ന്യൂ ഷേപ്പ് വണ്ടിയാണ്, മാനുവലാണ് വണ്ടി.
ഇത് മാനുവൽ അല്ലേ? ആ
3.60-ന് തന്നേക്കാം.
20 വണ്ടിയോ?
20 വണ്ടി.
തട്ടിയിട്ടുണ്ടോ?
ദേ ആ ഗ്ലാസ്സിൽ നോക്കാജു, എന്തോ എഴുതിയേക്കുന്നത്, ഒന്നും മാറിയിട്ടില്ല.
ആ ഗ്ലാസ് മാറിയിട്ടില്ല. അതായത് 10/10/2020 ഇതിൻ്റെ എക്സാക്ട് ഡെലിവറി. 20 വണ്ടിക്ക് 3.60?
3.60.
പക്ഷെ എൻ്റെ മോനെ, ഇതൊക്കെ എന്താ പറയുക, ഓ അന്യായ കുറവാട്ടോ സത്യമായിട്ടും.
ബാ.
4 ലക്ഷത്തിലൊന്നും കുറച്ച് ഞാൻ എവിടെ ഇങ്ങനെ ഒരു വണ്ടി കണ്ടിട്ടേ ഇല്ല.
2022 ZXi plus,
ZXi plus ഏറ്റവും ടോപ്പ് വണ്ടി, ബട്ടൺ സ്റ്റാർട്ടല്ലേ?
ഏറ്റവും ടോപ്പ് വണ്ടി. 5.25 ലക്ഷം നമ്മൾ ഇട്ടിരുന്നതാണ്.
ആ ആ ആ
കിലോമീറ്റർ കുറവാട്ടെ, 20-നകത്തൻ്റെ ഒരു കറക്റ്റ് കിലോമീറ്റർ എനിക്കറിയത്തില്ല. 5.25 ഇട്ടുന്നതാ. 35,000 ഓഫർ, 4.90-ന് തരാം.
അടിപൊളി അടിപൊളി.
മൈലേജ് രാജാവാട്ടോ ഇവൻ.
ഇതിലും കുറച്ചൊക്കെ കിട്ടുമോ അല്ലേ?
കിട്ടുമോ?
അത് മാനുവലല്ലേ 22?
ഇത് മാനുവലാ, മാനുവൽ അല്ലേ?
എൻ്റെ മോനെ, അതായത് 22 വണ്ടിയാണ് നിങ്ങൾക്ക് 4.90-ന്, അതും ZXi plus ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
മാനുവൽ. ലോൺ എത്ര വേണം?
എത്ര വരും? 5 ലക്ഷം കയറുമോ?
ഫുൾ ലോൺ തരാം, 5 രൂപ കയറും.
5 കയറുമോ? പക്ഷെ എന്താ പറയുക. ഇതോ
2017 മോഡൽ ഇഗ്നിസ് ഡെൽറ്റ വണ്ടി, പൊന്മാൻ നീല കളർ എന്നൊക്കെ ചില ആൾക്കാർ പറയുന്നത് കേട്ടോ.
ആ ആ നീലപ്പൊന്മാൻ, അതെ.
അപ്പോൾ ഈ വണ്ടി നമ്മൾ 4.5 ലക്ഷം രൂപയാണ് ഇതുവരെയും ചോദിച്ചുകൊണ്ടിരുന്നത്.
ആ ആ
75,000 ഓഫറിൽ 3.75 ലക്ഷം രൂപ തന്നേക്കാം.
17 വണ്ടിക്കോ?
17 ഇഗ്നിസ്, ഒറ്റ റീപ്ലേസിലെ 4 പുത്തൻ ടയറെല്ലാം ഉണ്ട്, പക്ക വണ്ടി,
ആ പക്ഷെ എൻ്റെ മോനെ, ഇതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫർ എന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റം ഓഫർ ഇതാണല്ലേ.
അത്രേ ഉള്ളൂ.
ഇതിലും കുറച്ചിനി കിട്ടൂല.
അജുവിനൊരു എക്സൈറ്റ്മെന്റ് ഇല്ലേ, എടാ ഇവൻ ഇതെങ്ങനെ കൊടുക്കുന്നെന്ന്.
എക്സൈറ്റ്മെന്റ് അല്ല.
ആ എക്സൈറ്റ്മെന്റ് അജുവിൻ്റെ സംസാരത്തിലുണ്ട്.
ആ പിന്നെ ആ അല്ല, അത് വേറൊരു കേസുണ്ട്.
പക്ഷേ ചില ആൾക്കാർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല.
അതെന്താണെന്നറിയോ, ഇപ്പം എന്നോട് പലരും പറയും നീ എന്തിനാ ആവശ്യമില്ലാണ്ട് ഞെട്ടുന്നത്, ഇത് അറിയാവുന്നതുകൊണ്ടാണ് ഞെട്ടുന്നത് അല്ലേ.
17 വണ്ടി 3.75 ലക്ഷം നിങ്ങൾക്കൊരു വാഗണാർ പോലും കിട്ടില്ല.
ആ
ഇത് സ്വിഫ്റ്റിൻ്റെ എഞ്ചിൻ അതിനകത്ത് 1.2 വണ്ടിയുടെ.
അത് സ്വിഫ്റ്റിൻ്റെക്കാൾ നല്ല വണ്ടി എന്ന് ഞാൻ പറയുള്ളൂ അല്ലേ.
അതെ, ഈ ഷേപ്പ് നല്ല സ്പീഡിലൊക്കെ പോകാനായിട്ട്.
അത് മാത്രമല്ല, ഇത് നെക്സയിൽ വരുന്ന സാധനമാണ്, കുറച്ചൊരു ക്വാളിറ്റിയിലൊരു മാറ്റമുണ്ട് അല്ലേ.
അതെ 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 അതെ.
അടിപൊളി സാധനം. 17 ലോ കിലോമീറ്റർ വണ്ടി നിങ്ങൾക്ക് 3,75,000 രൂപയ്ക്ക് കേരളത്തിൽ മറ്റൊരിടത്തും കിട്ടില്ല എന്ന് പറഞ്ഞാൽ കിട്ടില്ല.
2018 മോഡൽ XV.
ആ
XV എന്ന് പറയുമ്പോൾ പുഷ് ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
വരൂല. ഇത് ആക്റ്റീവാണ്, ആക്റ്റീവിൽ button start ഇല്ല.
വരൂലല്ലേ? ആ, ഇത് Activa. Yes, correct, you are correct. എനിക്ക് തെറ്റുപറ്റി, അജുവാണ് റൈറ്റ്.
ആ ഓക്കെ.
അപ്പോൾ ഈ വണ്ടി നമ്മൾ 4 രൂപയ്ക്ക് വിൽക്കായിട്ട് 18 വണ്ടി, പെട്രോൾ വണ്ടി, 3.70 തന്നേക്കാം.
ആ ആ ആ 3,70,000 രൂപയ്ക്ക് 18 വണ്ടി.
ഈ വണ്ടിയൊക്കെ 18 വണ്ടി, XV വണ്ടി.
ആ ആ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സെറ്റപ്പ് ഒരു പരിപാടി പറയട്ടെ.
ഓക്കെ, പറ.
ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള ഒരു 10 വണ്ടി കൊണ്ടുപോകാനുള്ള മുഴുവൻ ചിലവും ഞാൻ നോക്കിക്കോളാം.
അജുവിന് തന്നു വിടണം.
ഇത് ഞാൻ കൊണ്ടോട്ടെ, ഒരു 10 ദിവസത്തെ ഗ്യാപ്പ് വന്നാൽ മതി, എനിക്ക് അവിടെ കൊണ്ടിട്ട് ടപ്പ ടപ്പേന്ന് വിറ്റ് പോവാ.
അജു അവിടെ എനിക്ക് മനസ്സിലായി.
ഇതോ?
2022 വണ്ടി ടിയാഗോ.
ആ ആ
യൂബറൊക്കെ ഓടുന്നവർ വേണമെങ്കിൽ ഇത് എടുത്തു കേട്ടോ.
ഡീസലാ?
CNG ആണ്, ഡീസലിനെക്കാട്ടിയും മൈലേജ് കിട്ടും.
ആ CNG. ആ മൈലേജ് കിട്ടും. 22 അല്ലേ?
22 വണ്ടി ദാണ്ടേ 30/4/2022, 4.75 ലക്ഷം രൂപ തന്നേക്കാം.
ആ ഓക്കെ. 4,75,000 രൂപയ്ക്ക്. ആ മാനുവൽ അല്ലേ?
ലോൺ വേണമെങ്കിൽ ഒരു 4.5 രൂപ ലോണും തന്നേക്കാം. മാനുവൽ
അതായത് 22 ആലോചിക്കണം അല്ലേ?
22, Petrol CNG.
വേറെ ലെവൽ സാധനം അല്ലേ? Petrol CNG അടിപൊളി.
CNG
അതായത് കിലോമീറ്റർ കുറഞ്ഞില്ലോ?
കിലോമീറ്റർ കുറവല്ല, സോറി, ഇത് 70,000 കിലോമീറ്റർ അടുപ്പിച്ച് ഓടിയിട്ടുണ്ട് കേട്ടോ.
ആ ഓടിയിട്ടുണ്ട് 20 അല്ലേ? 22-ൽ 70 എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഓടിച്ചിട്ടുണ്ട്. പക്ഷേ പക്കയല്ല വണ്ടി.
ഓടിച്ചിട്ടുണ്ട്. വണ്ടി പക്കയാണ് കേട്ടോ, ഒരു XT.
വേരിയൻ്റ് ഏതാ പറഞ്ഞാൽ? XT അല്ലേ?
പിന്നെ ഈ വണ്ടി 2026 വരെ വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഉണ്ട്. അടിപൊളി. ഇനി ഇതോ?
2011 വണ്ടിയാണേ.
ആ ഒരു ഒറ്റ മിനിറ്റ്, നമ്മൾ കുറേ വീഡിയോയിലേക്ക് കാണിക്കുന്നു. നമ്മളൊരു ബെസ്റ്റ് പ്രൈസ് ഉണ്ടെങ്കിൽ ഈ വീഡിയോയിൽ ഇത് കൊടുത്തേരെ.
ഇത് നമ്മൾ നേരത്തെ 1.80 ചോദിച്ചോണ്ടിരുന്നത്.
ആ 11 വണ്ടി.
11 വണ്ടി 160 രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആ 1.60 അല്ലേ?
ആ വേണ്ട, ഇപ്പം നമ്മളിപ്പോൾ 1.75 ഞാൻ പിന്നെ ഇട്ടുന്നത് 15 കുറച്ച് 1.60 കൊടുത്തേക്കാം.
ഓക്കെ. രണ്ട് ആ ആ അതെ അല്ലേ? ശരി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോൾ ലോ കിലോമീറ്റർ അല്ലേ?
നല്ല വണ്ടി കേട്ടോ.
20 എന്തായാലും ഓടിയിട്ടുള്ളൂ?
ഇത് 70,000 കിലോമീറ്റർ.
70,000.
ആ, സിംഗിൾ ഓണർ
ഈ 11 വണ്ടിക്ക് 1.60 ലേശം കൂടുതലാണോ?
ആണോ?
ആണോ?
നമ്മൾ എടുത്ത് എക്സ്ചേഞ്ച് എടുത്തതായി വണ്ടി. ഒരു വണ്ടിക്ക് എക്സാക്റ്റ് ഏത് വണ്ടിയാണ് ഞാൻ ഓർക്കുന്നില്ല.
അതെ അല്ലേ? ആ പക്ഷെ വണ്ടി പക്കയല്ലേ?
ഒരു വണ്ടിക്ക് ഞാൻ എക്സ്ചേഞ്ച് എടുത്തതാണ്.
ആ അതെ അല്ലേ?
ശരിക്കും അത് 1.75 ലക്ഷം രൂപ അന്ന് എടുത്തതാണ്.
അതെ അല്ലേ?
അതിനുശേഷം ഞാൻ നല്ല രീതിയിൽ ടച്ചപ്പും പോളിഷൊക്കെ ചെയ്ത് ഇന്ത്യയിലൊക്കെ ആക്കി നല്ല വണ്ടി കേട്ടോ, ഒരു പ്രശ്നമില്ല കേട്ടോ.
ആ ആയിക്കോട്ടെ. അല്ല, 11-ന് അപേക്ഷിച്ച് എനിക്ക് തോന്നുന്നു ഇത് കുറച്ച് വില കൂടുതലാണ്.
പക്ഷെ സിംഗിൾ ഓണർ വണ്ടിയാണ്, കറക്റ്റ് സർവീസുമാണ്, വില കൂടുതലാണ്.
ആ വാട്ടെവർ, വില കൂടുതലാണ്, വില കൂടുതലാണ്. അത് എക്സ്ചേഞ്ച് എടുത്തത് കൊണ്ടായിരിക്കും അല്ലേ?
ശരി, ആജു പറഞ്ഞതുകൊണ്ട് ഞാൻ ഒരു 1.5 രൂപയ്ക്ക് തന്നേക്കാം.
ആ 1.5 രൂപ ഫൈനൽ അല്ലേ?
1.5 രൂപ. സത്യം പറഞ്ഞാൽ അതിൽ നഷ്ടം വരും കേട്ടോ.
ആ അത് 75-ന് എടുത്താണ് 25 രൂപ പോയില്ലേ?
എക്സ്ചേഞ്ച് ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ആ, ഇത് പറ.
അതിനകത്ത് ഞാൻ പെയിൻറ്റും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ
2018 മോഡൽ ഇയോൺ എറാ പ്ലസ് ആണ് വണ്ടി.
ആ ആ ആ 2.40.
2.60 കിട്ടുന്നതാണ്. 20,000 രൂപ ഓഫർ. 2.40.
2018 വണ്ടി. പക്ഷെ അതൊന്നും വലിയ കൂടുതലൊന്നും അല്ല കേട്ടോ.
18 വണ്ടി.
നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല വൃത്തിയുണ്ട് അല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
അപാകതയൊന്നുമില്ലല്ലോ. ഇപ്പോൾ നമ്മൾ കാണിച്ച ഒരു വണ്ടിക്കും ഇല്ലല്ലോ ഒരു റീപ്ലേസും?
ഒരു വണ്ടി ഈ ഞാൻ നേരത്തെ ഫസ്റ്റ് എപ്പിസോഡിൽ 2-3 വണ്ടി നമ്മൾ പറഞ്ഞു.
ആ
അതിനകത്തുള്ള റീപ്ലേസും കാര്യങ്ങളൊക്കെ ഞാൻ അജുവിന് പറഞ്ഞു തന്നു.
അതെ അതെ അതെ,
ഇതിനകത്ത് അങ്ങനെ പ്രത്യേകിച്ച് റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല.
അങ്ങനെ പറയുമ്പോഴാണ് നമ്മുടെ ന്യൂ ഷേപ്പ് വാഗണാറിലോട്ട് വരുന്നത്.
ആ ആ ഞാൻ റെഡി ആവട്ടെ.
അജു ഞെട്ടാൻ വേണ്ടി തയ്യാറായിക്കോ.
ആ റെഡി.
2021 വണ്ടിയാണ് വണ്ടി.
ആ ആ ZXI.
ZXI ആണ് വണ്ടി.
ആ എക്സം ഏറ്റവും ഫുള്ളല്ല, അതിൻ്റെ തൊട്ട് താഴെ.
ZXI. ആ, നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് അജുവിന് ഓർമ്മയുണ്ടെന്നിട്ട് നമ്മൾ 5.75 ലക്ഷം രൂപയാണ് ഈ വണ്ടിക്ക് പറഞ്ഞത്.
ആ
50,000 രൂപ ഡിസ്കൗണ്ടിൽ ഞാൻ 5.25 ലക്ഷം രൂപയ്ക്ക് തരാം ഈ വണ്ടി.
ആ
വേണ്ട, 5 ലക്ഷം രൂപ തരാം.
5 ലക്ഷം രൂപയ്ക്കോ?
ആ, 21 ZXI വണ്ടി.
21 വണ്ടിയോ? അതെ അല്ലേ, അടിപൊളി.
ആ,
21 ZXI 1.2 വരുന്ന വണ്ടി.
1.2. ആ,
ഇത് പിന്നെ ഒരുവിധം ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവൂലേ?
എല്ലാ സാധനവും ഉണ്ട്. അത്യാവശ്യം സ്റ്റിയറിംഗ് കൺട്രോളർ, 2 എയർ ബാഗ് കാര്യങ്ങളെല്ലാ സാധനവും ഉണ്ട്.
ആ ഇതിൻ്റെ ZXI പ്ലസ്സിൽ മറ്റേ ബട്ടൺ വരുന്നില്ലല്ലോ, അലോവിയിൽ ഉണ്ടാവും അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇതിന് ആ അലോയ്, ആ അതെ അതെ, പ്ലസിനകത്ത്.
ആ ഇത് അലോവിയിൽ ഇല്ലാന്നേ ഉള്ളൂ. പക്ഷേ സംഭവം എന്തായാലും നല്ല കിടിലം വണ്ടിയാണ്, ഒരു അപാകതയില്ല.
അതെ അതെ അതെ.
കിലോമീറ്റർ എത്രയെന്ന് പറഞ്ഞാൽ നമ്മൾ
കിലോമീറ്റർ 40 എന്താണ്ട് ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുള്ളൂ.
കറക്റ്റ് അറിയത്തില്ല, നിങ്ങൾ മെസ്സേജ് അയച്ചോടെ ഞാൻ പറഞ്ഞുതരാം.
ആ ഏകദേശം ആ ഒരു കിലോമീറ്റർ തന്നെയല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അത് നിങ്ങൾക്ക് ബെസ്റ്റ് പ്രൈസ് ആട്ടോ. ഇതോ?
2011 മോഡൽ സാൻഡ്രോ ആണേ.
ആ ആ വെറും 90 രൂപയ്ക്ക് 2011 വണ്ടി അല്ലേ?
ചെറിയൊരു വിലയ്ക്ക് തരാം. 90,000 രൂപ തന്നാൽ മതി. ആ ആ,
ആ അത് മോശമൊന്നുമില്ല കേട്ടോ. എന്തായാലും ഒരു മാന്യമായ വില എന്ന് പറയാം അല്ലേ?
എന്തോ വേണം ഇനിയപ്പം ഉരുട്ടിക്കൊണ്ടിരുന്നാൽ പോരെ.
അതെ, എന്തോ വേണമെന്ന് ചോദിച്ചാൽ എന്തും തരുമോ?
ഇത് വണ്ടി നല്ല വണ്ടി കേട്ടോ, നല്ല സൂപ്പർ വണ്ടിയാണ്. ഇതേ അതുപോലെ നല്ലൊരു വണ്ടിയാണ് ഇത്.
ഇനി ഇതോ? ആ മാഗ്ന ഓട്ടോമാറ്റിക്കാ?
2012 മോഡൽ ഐറ്റം മാഗ്നയാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്, മാനുവലാണ്. 2 ലക്ഷം രൂപ നമ്മൾ ഇട്ടിരുന്ന പ്രൈസ്.
ആ ആ
40,000 രൂപ ഓഫർ, 1,60,000 രൂപയ്ക്ക് തരാം.
ആ 12 വണ്ടി അല്ലേ?
നല്ല ക്വാളിറ്റി ഉണ്ട്. അജു വണ്ടി വേണമെങ്കിൽ നോക്കി മൊത്തത്തിൽ. ആ,
ആ ഇതാ കാപ്പ എഞ്ചിൻ വരുന്ന സെക്കൻഡ് ഷേപ്പ് വന്ന വണ്ടിയാണ്.
കാപ്പ എഞ്ചിൻ വരുന്നത്.
പക്ഷേ നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി.
അതെ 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 അതെ, നല്ല വൃത്തിയല്ലേ.
ഇൻറ്റീരിയർ ആണെങ്കിലും എക്സ്ട്രാ ക്ലീൻ ആണ്. നിങ്ങൾ ചോദിച്ചാൽ ഫുൾ ഫോട്ടോസും ഡീറ്റെയിൽസും വീഡിയോസും എല്ലാം അയച്ചു തരും കേട്ടോ. ഒന്ന് നോക്കിക്കോ.
അതുപോലെ അജു ഈ വണ്ടിയുടെ ഇന്റീരിയർ എടുക്കണം കേട്ടോ.
ഇതോ?
ഇന്റീരിയർ എങ്ങനെയുണ്ട് നോക്കണേ അജു, നോക്കാം.
ഇന്റീരിയർ പുതിയ ഇന്റീരിയറാണ്, കാണുമ്പോൾ തന്നെ അറിയാം. ആ ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം എന്നാൽ.
സെറ്റല്ലേ വണ്ടി? 2017 ഇയോൺ എറാ പ്ലസ് ആട്ടോ.
17 അല്ലേ?
ആ,
നല്ല വൃത്തിയുണ്ട് കേട്ടോ. സീറ്റ് കവറൊക്കെ അടിപൊളിയാണ്.
സെറ്റപ്പ് അല്ലേ?
ആ 2 ഡോർ പവർ വിൻഡോയും വരും. ആ 17 വണ്ടി 60 അല്ലേ?
അതെ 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 അതെ. 60,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർ വണ്ടി.
ആ
2,40,000 രൂപ തരാം.
16 വണ്ടി, 17 വണ്ടി.
17 വണ്ടി എറാ പ്ലസ്, 2.25 ലോണും ചെയ്ത് തരാം.
ആ അത് വലിയൊരു ഓഫർ ഞാൻ പറയുന്നില്ല, നോർമൽ റേറ്റ് ആണ് എങ്കിലും വൃത്തിയുള്ള വണ്ടി കൊടുക്കാം അല്ലേ?
വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
ഒരപാകതയില്ല, ക്ലീൻ വണ്ടി, അടിപൊളി. അതോ കിഡോ?
കിഡ് വരാണെങ്കിൽ 2017 വണ്ടിയാണ് ഇത്.
ആ
1000 cc ആട്ടോ വണ്ടി. ഇത് 1000 cc ആണ്.
ആ 1000 cc. ആ
17 വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
കിലോമീറ്റർ 60,000 ഓടിയിട്ടുണ്ട്.
ആ
ഇപ്പം ഞാനിത് ഇറക്കുന്നത് ഷോറൂമിൽ നിന്നാണ് വണ്ടി ഇറക്കുന്നത്.
ആ
30,000 രൂപയ്ക്ക് സർവീസ്, അതായത് ബ്രേക്ക് പാഡ് അത് ഇത് അവന്മാർ പറഞ്ഞ മൊത്തം സാധനം കസ്റ്റമർ മാറി 30 രൂപ ബില്ല് ഞാനാ കൊടുത്തത് അങ്ങോട്ട്.
ആ ആ അതായത് കിഡിനൊക്കെ 30,000 ബില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മോഡലും മാറ്റിയിട്ടുണ്ടാവുമല്ലോ.
എല്ലാ അത് 60,000-ത്തിൽ ഇവർ ഫുൾ മേജർ സർവീസ് ചെയ്യാൻ പറഞ്ഞ അങ്ങനെ എല്ലാ സാധനവും ചെയ്ത് മാറി.
ആ ചെയ്തു. ആ ആ
30,000-ത്തിന് ബില്ലായ വണ്ടിയാണ് ഈ വണ്ടി. നമ്മൾ 2.90 2.5 രൂപ കൊടുക്കാം, ഫുൾ ലോണും കൊടുക്കാം.
മാനുവൽ അല്ലേ?
മാനുവൽ
17 വണ്ടി അല്ലേ? 17 2.5 രൂപയ്ക്ക്.
1000 cc RXT
അടിപൊളി. RXT എന്ന് പറയുമ്പോൾ full option.
full option. ഇതിനകത്ത് 2.5 ഫുൾ ലോണാട്ടോ ഈ വണ്ടി.
ആ അതെ അല്ലേ?
ആ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അത് നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഇതാണെങ്കിലോ?
ഇത് നമ്മൾ 2019 മോഡലാണ്, 19 മോഡലാണ്.
ആ ആ
ഈ 19-ൽ ഇതിന് ശേഷമാണ് മറ്റേ ന്യൂ ഷേപ്പ് വരുന്നത്, മറ്റേ ഷേപ്പ് വരുന്നത്.
ന്യൂ ഷേപ്പ്. അതാ തൊട്ടപ്പുറത്ത് കിടക്കണു.
അതെ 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 അതെ. 19 വണ്ടി നമ്മൾ 3.30 ഇട്ടുന്നതാ, 2,90,000 രൂപ കൊടുക്കാം.
ആ ആ അതൊക്കെ നല്ല പ്രൈസാ അല്ലേ? അത്യാവശ്യം നല്ല അടിപൊളി പ്രൈസാ.
നല്ല പ്രൈസില്ലേ? എത്ര രൂപ വേണം ലോണ്?
എത്ര രൂപ വരും?
അജുവിന് എത്ര രൂപ വേണം?
ഒരു 10 ലക്ഷം ചോദിച്ചാൽ തരുമോ?
My God,
അങ്ങനെയൊക്കെ ചോദിക്കാൻ പാടുണ്ടോ അല്ലേ? ഒരു വക മറ്റടുത്ത ചോദ്യം.
3 രൂപ ലോൺ കിട്ടും.
3 രൂപ കിട്ടും അല്ലേ?
3 രൂപ ലോൺ.
ഉറപ്പായിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ ഒരു 10-10,000 രൂപ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് അങ്ങോട്ട് തരും അല്ലേ?
അതെ. ഇനി അടുത്ത് പറയുകയാണെങ്കിൽ 2020 മോഡൽ കിട്ടും.
ആ ആ 20 മോഡൽ കിഡു.
കിട്ടും.
ആ RXT full option അല്ലേ?
ഇതും RXT ആണ് വണ്ടി, ഫുൾ ഓപ്ഷൻ.
ഇതിൽ 4 ഡോർ വിൻഡോ വരും കേട്ടോ.
ആ, ഇതിൽ 4 ഡോർ വിൻഡോ വരും.
നല്ല അടിപൊളി colour, white colour, milky white അല്ലേ?
നിൽക്കേ അജു. ഇല്ല അജു, ഇത് RXL ആണ്, 2 ഡോർ പവർ ഉണ്ട്.
അപ്പോൾ ഭാഗത്തുകൾ RX അല്ല, അപ്പോൾ 2 ഡോറേ ഉള്ളൂ. ആ ആ
ഞാൻ അത് സംശയം ഉണ്ടായിരുന്നു. 3.60 ഇട്ടുന്നതാണ്, ഒരു 15 രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ടുണ്ട്, 3.45.
ആ ഓക്കെ, 3.45 അല്ലേ? അത് 20 വണ്ടി ന്യൂ ഷേപ്പ് കേട്ടോ. അതായത് ഇതാണ് പുതിയ ഷേപ്പ് വരുന്നത്, ഇത് പഴയ ഷേപ്പാണ് കേട്ടോ. പക്ഷെ എന്തായാലും നല്ല വൃത്തിയുണ്ട് പുതിയ ഷേപ്പിലേക്ക് വന്നപ്പോൾ അല്ലേ?
അതെ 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 അതെ.
ക്വാളിറ്റിയുള്ള വണ്ടിയല്ലേ? കിലോമീറ്റർ എത്ര പറഞ്ഞാൽ?
നല്ല ക്വാളിറ്റിയുള്ള വണ്ടി. കിലോമീറ്റർ 30,000 കിലോമീറ്റർ. ആ, അത്ര ഓടിയിട്ടുള്ള വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
30 അത്ര ഓടിയുള്ളൂ അല്ലേ? ആ നല്ല ക്വാളിറ്റിയുള്ള വൃത്തിയുള്ള വണ്ടി. 3.45 വില. 3.45 20-ൻ്റെ വില. ഇതോ?
ഈ വണ്ടി 2016 സിംഗിൾ ഓണർ വണ്ടിയായിരുന്നു.
ആ അതിൻ്റെ വില നിങ്ങൾ പറയല്ലേ പ്ലീസ്.
ഞാൻ എന്താ പറയാത്തെന്നറിയാം?
ആ
ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി എനിക്ക് 2 ലക്ഷം രൂപയെങ്കിലും കൊടുക്കാം ഈ വണ്ടി.
ആ ആ ആ
പക്ഷേ ഞാൻ ഈ വണ്ടി 2.25 ലക്ഷം കിട്ടിയാലേ കൊടുക്കുകയുള്ളൂ. അത് എന്തുകൊണ്ടാണെന്ന് അച്ഛൻ ചോദിക്കണം.
ആ എന്തുകൊണ്ടാ
കാര്യം ഈ വണ്ടിക്ക് 52,000 രൂപ പെറ്റി കിടപ്പുണ്ട്.
നിങ്ങൾ എടുത്തപ്പോൾ നോക്കിയില്ല അത്?
ഇത് നമ്മൾ എടുത്തപ്പോൾ സത്യം പറഞ്ഞാൽ കിട്ടിയില്ല, പെറ്റി കിട്ടിയില്ല.
ആ ആ
നമ്മളെല്ലാം ഓക്കെ ആയി ഒരു കസ്റ്റമർ ലോൺ കൊടുത്തപ്പോൾ ലോൺ തരാണ് പറയുന്നത് 52,000 രൂപ പെറ്റി കിടപ്പുണ്ട്.
പെറ്റിയുണ്ടെന്ന്.
അത് കേട്ട് എൻ്റെ ഹൃദയം തകർന്നു.
ആ
അപ്പോൾ മൊത്തം 2,50,000 രൂപയ്ക്ക് നമ്മൾ വിൽക്കാൻ വേണ്ടി ഇട്ടിരുന്നേ.
ആ
ഇനി 25 രൂപ എൻ്റെ കയ്യിൽ നിന്ന് പോകും ഇതിനകത്ത് നിന്ന്, കൺഫേം ആയിട്ടും പോകും.
ആ എന്നാലും ഇത് ഞാനൊരു കാര്യം പറയട്ടെ, ടു ബി ഫ്രാങ്ക് പറയട്ടെ, ഇത് 2.25 ലക്ഷം രൂപയാണെങ്കിലും ആൾക്കാർ പ്രിഫർ ചെയ്യാൻ സാധ്യത കുറവാണ്.
2.25 ലക്ഷം രൂപ കൊടുക്കാം. ആ എന്താ സ്വിഫ്റ്റുകാർ കൊടുക്കുന്ന, സ്വിഫ്റ്റിന് കൊടുത്ത എഞ്ചിനാണ് ഇതിനകത്ത്.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്
അജു ഇത് പറയരുത്, ഇതിനകത്തിരിക്കുന്ന എഞ്ചിൻ ഏതാ അജു പറ?
ആ അതന്നെ ക്വാഡ്രാജെറ്റ് എഞ്ചിൻ തന്നെയാണ്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, ഇത് പുണ്ടോ അല്ലേ?
ക്വാഡ്രാജെറ്റ് എഞ്ചിനല്ലേ? ഇതിന് ഒരു പ്രത്യേക ഫാൻസ് ക്ലബ് ഉണ്ട്, അതറിയാമോ?
പൂപ്പൂവല്ല, അതൊക്കെ ഉണ്ടെന്നേ.
ശരിക്കും പുണ്ടോയ്ക്ക് ഫാൻസ് ക്ലബ് ഉണ്ട്.
പക്ഷെ ഞാൻ ഉള്ള കാര്യം പറയാട്ടോ സോൽബോ.
മിത്സുബിഷിയുടെ ലാൻസറിന് ക്ലബ് ഉണ്ട്, ഫിയറ്റിന്റെ പുണ്ടോയ്ക്ക് ക്ലബ് ഉണ്ട്, പജോറയ്ക്ക് ക്ലബ് ഉണ്ട്.
ആ ആ ആ
ശരിക്കും ഞാനീ പറയുന്നത് എന്ന് വെച്ചാൽ ഇതൊക്കെ ഇത് യൂസ് ചെയ്യുന്നവർക്കറിയാം ഇതിന്റെ ശരിക്കും പറഞ്ഞാൽ നല്ല
ആ അതായത് വണ്ടിയുടെ കാര്യത്തിൽ ഞാൻ ഒരു കുറ്റവും പറയുന്നില്ല, നല്ല വണ്ടിയാണ്.
ആ ആ
ബോഡി ക്വാളിറ്റി ആണെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, ഒരു പാണ്ടിലോറിക്ക് ഇടിച്ചാലും ഒന്നും പറ്റൂല അല്ലേ? ഒരു 5 സ്റ്റാർ റേറ്റിംഗ് ഉണ്ടാവും.
ഒന്നും പറ്റൂല. അതെ,
പക്ഷെ അത് പറയുമ്പോൾ ഇതൊരെണ്ണം ഒരാൾ പ്രിഫർ ചെയ്യുമ്പോൾ 2.25 ലക്ഷം രൂപ കൂടുതലാണെന്ന് ഞാൻ പറയുള്ളൂ, അത്രേ ഉള്ളൂ.
പക്ഷെ വണ്ടി വേണ്ടവരിത് നോക്കി കേട്ടോ, അത്രേ ഉള്ളൂ നമുക്ക് പറയാം.
ആ അതിപ്പോൾ വില കുറവാണോ അതൊന്നും ഞാൻ പറയുന്നില്ല.
ഓക്കെ,
നിങ്ങൾക്ക് ഉപയോഗിക്കാനാണെങ്കിൽ നോക്കിയിട്ട് എടുത്തോളൂ.
പണ്ടത്തെ പുലിയായിരുന്നു, ഇപ്പൊ പുലിയാണോ ഇത്?
ആ ആ ഇത് പിന്നെ പറയണ്ട.
2012 മോഡൽ ഫോർഡ് ഫിയസ്റ്റ ആണ്.
ആ പക്ഷെ നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ
ഒരു സെഡാൻ മോഡൽ, നല്ലൊരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടി.
അതെ.
1.5 രൂപ ചോദിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്.
ആ.
25,000 രൂപ ഓഫർ 1.25 ലക്ഷം രൂപയ്ക്ക് തന്നേക്കാം ഈ വണ്ടി.
ആ, അത് മോശമൊന്നുമില്ല കേട്ടോ.
ഈ മാവിൻ്റെ അടി കിടന്നിട്ട് ഈ മാവ് ഉള്ള മറ്റേ ഇതെല്ലാം ഇട്ടിട്ട് ഇച്ചിരി അലമ്പായിരിക്കുന്നല്ലാതെ മാങ്ങയുണ്ട് മാങ്ങയുണ്ട് ഇപ്രാവശ്യം കിളിച്ച്.
ഡീസലല്ലേ? ആ, മാങ്ങയൊക്കെ ഉണ്ടല്ലോ. ആ, അതായത് ഡീസലല്ലേ?
ഡീസല് പിന്നെ 20 ഏറ്റവും മിനിമം കിട്ടും മൈലേജ്.
നല്ല മൈലേജ് കിട്ടും അല്ലേ? ആ അതെ, അത് ഉപയോഗിക്കാനാണെങ്കിൽ നല്ലൊരു ഫാമിലിക്കൊക്കെ അത്യാവശ്യം വൃത്തിയായിട്ട് ലോ ബഡ്ജറ്റിലെടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന വൃത്തിയുള്ളൊരു വണ്ടി അല്ലേ?
അതെ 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 അതെ.
അതേപോലെ തന്നെ നമ്മുടെ ഇതോ എസ്ക്രോസ്, ഇത് 2-3 വീഡിയോ അല്ലേ നമ്മൾ കാണിക്കുന്നത്, ഇതിലെങ്കിലും നിങ്ങളൊന്ന് കൊടുത്തു വിട്.
ഇത് എസ്ക്രോസ് മുതലാളി യൂസ് ചെയ്ത, ഞാൻ എന്താ പറയുക, ഈ ഗ്ലാസ് ഒക്കെ പൊട്ടി 2-3 പേര് വന്ന് കണ്ടിട്ടോ, ഈ ഗ്ലാസ് പൊട്ടിയിരിക്കുന്നതുകൊണ്ടാണ് 2-3 പേര് നെഗറ്റീവ് അടിച്ചത്.
ആ ആ ആ ശരി.
ഗ്ലാസ് ഞാൻ മാറാത്തത് റീപ്ലേസ് നിങ്ങൾ പറയും, ഇത് ഒറിജിനൽ ആയതുകൊണ്ടാണ് ഞാൻ മാറാത്തത്.
ആ, ഒറിജിനൽ ആയതുകൊണ്ടാ. അതെ, അത് വേണമെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാമല്ലോ അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ, ഈ കസ്റ്റമർ ആവുകയാണെങ്കിൽ ഞാൻ മാറ്റി കൊടുക്കും ഈ വണ്ടി.
ഞങ്ങൾ നിങ്ങളോട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഇത് നിങ്ങളൊന്ന് പോളിഷ് ചെയ്ത് വൃത്തിയായിട്ട് ആ ഫ്രണ്ടിൽ കൊണ്ടിടേ. ഇതിങ്ങനെ കിടക്കണ കാണുമ്പോഴാണ് ആർക്കും താല്പര്യമില്ല. പക്ഷെ വണ്ടി അടിപൊളി വണ്ടിയാട്ടോ.
ഞാൻ ബബിൾക്കൊന്ന് തുപ്പിക്കോട്ടെ.
ഞാൻ ഓടിച്ചിട്ടുണ്ട്. ഓ, തുപ്പിക്കോ തുപ്പിക്കോ. ആ, അതാ പറഞ്ഞേ, ഇതിപ്പോൾ ഞാൻ ഓടിച്ചു, നമ്മളന്ന് പോയപ്പോൾ ഓടിച്ചു നോക്കിയിട്ടുള്ള വണ്ടിയാണ്.
ആ പറ, ഇനി പറ.
പക്ഷെ വണ്ടി കിടിലൻ വണ്ടിയാണ്, പവർ സാധനമാണ്.
ആ സെറ്റ് വണ്ടിയല്ലേ ഇത്?
പക്ഷെ ഇത് ഫേസ് ലിഫ്റ്റ് ആക്കിയതാ അല്ലേ?
ഫേസ് ലിഫ്റ്റ് ആക്കി. ഒരു കാര്യം ചെയ്യും, ഇതൊരു 5.90-ന് തരാം ഈ വണ്ടി കേട്ടോ.
ആ, 17 വണ്ടി.
17 വണ്ടി എവിടെയെങ്കിലും കിട്ടുമെന്ന് നോക്കിയോ നിങ്ങൾ.
ആ, അതായത് അത് കിട്ടൂല. പക്ഷെ വേറെ കേസ് കൂടി പറഞ്ഞാൽ നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത് പോളിഷ് ചെയ്ത് ഇന്റീരിയർ ക്ലീൻ ചെയ്ത് ഗ്ലാസും മാറി കണ്ടാൽ ഒരു ഷോറൂമിൽ നിറക്കിയ വണ്ടി പോലെ തന്നോളൂ.
ആ ഈ ഗ്ലാസ്സൊക്കെ മാറി ചെയ്ത് ആക്കി തന്നു വിടും.
5.90-ന് 2017 വണ്ടി കേരളത്തിൽ വേറെ എവിടെയും കിട്ടില്ല. ഇതാണെങ്കിലോ?
ഇത് 2020 ഈക്കോ, AC 5 സീറ്റ് ആണ് വണ്ടി ഇത്.
ആ ആ ആ,
പിന്നെ എന്താ അതിന് പറയുന്നത്, ബ്ലൂ സ്റ്റാറോ എ സ്റ്റാറോ എന്തോ ഒരു എ സ്റ്റാർ സ്റ്റാർ എന്തോ ഒരു സ്റ്റാർ പറയുന്നത്.
അറിയില്ല. AC 5 seat വണ്ടിയല്ലേ? ആ, പോട്ടെ, 5 സ്റ്റാർ ആക്കിയോ, കുഴപ്പമില്ല.
അത് പോട്ടെ. വണ്ടി 4.40 നമ്മൾ ഇട്ടിരുന്ന നേരത്തെ പ്രൈസ്.
ആ ആ
60,000 രൂപ ഓഫർ.
ആ, 2020 വണ്ടിക്കോ?
എത്ര കമ്പനിക്കാർ കൊടുത്തു? 20 വണ്ടി 3.80-ന് ഞാൻ തരാം.
ആ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് നേരെ കമ്പനി കൊണ്ട് ആർക്കെങ്കിലും കൊടുത്താൽ അവന്മാർ എക്സ്ചേഞ്ചിന് എടുത്തോളൂല്ലോ 4 ലക്ഷം രൂപയ്ക്ക് അല്ലേ?
ആ ഞാൻ കൊടുക്കൂല മാർക്ക്, കൊടുക്കൂല. എൻ്റെ നിന്ന് എടുത്തിട്ട് പിന്നെ വില കൂട്ടിയിരിക്കാനല്ലേ, കസ്റ്റമറിന് കിട്ടിക്കോട്ടെ അത്.
അതായത് ഈ 3.80 എന്നൊക്കെ പറയുന്നത് 20 വണ്ടീനെ അപേക്ഷിച്ച് അങ്ങ് അറ്റം കുറഞ്ഞ വിലയല്ലേ?
ഈ 19-ന് ശേഷം, ഈ അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞിട്ട് ചിലർക്ക് അറിയായിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞിട്ട് 19-ന് ശേഷമുള്ള ഈക്കോയ്ക്ക് എയർ ബാഗും വരും, ABSും വരും.
ആ ആ ആ ആ ഓക്കെ.
അതുള്ള വണ്ടിയാണിത്.
ഇതിനകത്ത് നമുക്ക് CNG ചെയ്യാൻ പറ്റുമോ?
Yes, why not.
CNG ചെയ്ത് ഇതിനെന്ത് മൈലേജ് കിട്ടും?
CNG ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കിലോമീറ്റർ ഓടാൻ എൻ്റെ ഒരു അറിവും പ്രകാരം ഒരു 2 രൂപ 2.5 രൂപ ചിലവാകും, അത്രേ ഉള്ളൂ.
ആ ആ, അത്രയല്ലേ ഉള്ളൂ. സുഖമായിട്ടൊരു 20-ന് മേലെ മൈലേജ് കിട്ടൂലേ?
സുഖമായിട്ട് കിട്ടും, സുഖമായിട്ട് കിട്ടും.
20-25 അടുത്ത് കിട്ടൂലേ? ഞാൻ ആലോചിക്കുന്നേ, ഇപ്പം നമ്മളിപ്പോൾ ഞാനൊക്കെ ഇപ്പോൾ നിങ്ങളടുത്ത് വന്നത് തന്നെ മൊത്തത്തിൽ എനിക്ക് ഏകദേശം റൂം എടുത്തതും എല്ലാം കൂടി നല്ലൊരു പൈസ ചിലവാ.
ഒരു 5000 രൂപ, 5000 രൂപ അതിന് ഡീസൽ മാത്രമാവും.
5000 ഒന്നും പോരാ.
അല്ല പോയിട്ട് അത്ര അതിൽ കൂടെ ആവുമോ?
ഇവിടുന്ന് പോയി തിരിച്ച് പോകുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 6000 6500 രൂപേൻ്റെ എണ്ണം. എത്ര കിലോമീറ്റർ ഓടുന്നുണ്ട്?
അത് ശരി.
1200 കിലോമീറ്ററിനടുത്ത് ഓടുന്നുണ്ട്.
ആ അത് ശരി, അത് ശരി, അത് ശരി.
മനസ്സിലായോ?
ആ ഹാ ഹാ.
കോഴിക്കോട് ഞാൻ വരുമ്പോൾ.
അത് വെച്ച് നോക്കുമ്പോൾ ഇതാ ലാഭം.
അല്ല, അതേ പറഞ്ഞേ, അങ്ങനെയാണെങ്കിൽ റൂം എടുക്കണ്ട, സുഖമായിട്ട് ബാക്കിൽ കിടന്നുറങ്ങാം, ആക്കാം അല്ലേ?
ബാക്കി നമുക്കിത് റൂം ആക്കാം അല്ലേ?
എല്ലാ പരിപാടിയും നടക്കും.
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോ. ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ പരിപാടിക്കും കൊള്ളാവുന്ന വൃത്തിയുള്ള വണ്ടി.
3.80
പ്രൈസാണ് ഏറ്റവും ടോപ്പ്. വെറും 3,80,000 രൂപയ്ക്ക് 2020 വണ്ടി എവിടെയും കിട്ടൂല കേട്ടോ.
ഈ വണ്ടി.
ആ ആ ആ, ഇത് നിങ്ങളുടെ പേരിലുള്ള വണ്ടിയാ?
ഇന്ന് ഞാൻ ഞെട്ടിക്കും ഈ വണ്ടി. ഈ വീഡിയോയിൽ നിങ്ങളിത് എടുക്കുന്നെങ്കിൽ നിങ്ങളിത് എടുത്തോ.
നിങ്ങളുടെ പേരിലുള്ള വണ്ടിയാ?
എൻ്റെ പേരിലുള്ള വണ്ടി അത്.
ആ, വെറുതെ അല്ല.
ഈ വണ്ടി എടുക്കുന്നത് 2017 അസ്പയർ ആണ്.
14 ആസ്പയർ അല്ല 17.
17 17, 17 അസ്പയർ.
17. ആ
ഇത് ഡീസലിന് നല്ല മൈലേജ്, നല്ല പുള്ളിങ്ങുള്ള വണ്ടിയാണ്.
ആ okay
AC power steering, 2 air ബാഗും 2 പവർ വിൻഡോ ഉള്ളൂ.
ഓക്കെ.
ബാക്ക് 2 പവർ വിൻഡോ ചെയ്യണം. ബേസ് ആണ് വണ്ടി ഇത്.
ആ ബേസ് ആണ്.
ഈ വണ്ടി ഞാൻ 17 വണ്ടിയാണെന്ന് ഓർക്കണേ, 2,95,000 രൂപയ്ക്ക് തന്നേക്കാം.
ആ
അതായത് 3.70 നമ്മൾ ഇട്ടുന്നതാ, 75 രൂപ ഓഫർ, 2.95.
ആ അതെ, ഓഫർ 2.95 ബെസ്റ്റ് പ്രൈസ്.
ആ ബെസ്റ്റ് പ്രൈസ് അല്ലേ?
17 മോഡലില്ലല്ലേ? ഒന്നുമല്ലെങ്കിൽ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ലല്ലോ.
അതെ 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 അതെ. ഒന്നുമില്ല, വണ്ടി പക്കയാണ്.
കിലോമീറ്റർ എത്രയാ?
കിലോമീറ്റർ ഇത് 90,000 കിലോമീറ്റർ, 90,000 ജെന്യൂൻ.
90,000 ജെനുവിൻ അല്ലേ? ഓക്കെ, ഞങ്ങളെ പേരൊന്നും മാറ്റാം, അപ്പോൾ വേഗം വിറ്റോളൂ.
ഞാനിതെല്ലാം correct up to date service ആയിരുന്നു. അയ്യോ.
ഇനി ഇതോ?
അപ്പോൾ ഇതെന്ന് പറയുന്നത് ഫിഗോയുടെ തന്നെ അസ്പയർ 2015 വണ്ടി, 15 വണ്ടിയാണ്.
15. ആ ആ
ഈ വണ്ടി നമുക്ക് 3.40 കഴിഞ്ഞ വീഡിയോ നമ്മൾ കാണിച്ചത്.
ആ ആ ആ
ഒരു 40 രൂപ ഓഫർ വെച്ചിട്ട് 3 രൂപയ്ക്ക് കൊടുത്തേക്കാം.
അതെന്നാ അതർ സൈഡ് പരിപാടി ഞങ്ങൾ പറയണത്. 2015 വണ്ടിക്ക് 3 ലക്ഷം രൂപയോ?
അല്ല, 3 ലക്ഷം രൂപയ്ക്ക് ഞാൻ തന്നേക്കാം.
ആ
അതും ഇത് ഫുൾ ഇത് ട്രെൻഡ് ലൈനാണ് കേട്ടോ ഈ വണ്ടി. ഇത് 4 ഡോർ പവറിൻ്റെ എല്ലാ സാധനങ്ങളെല്ലാം ഉണ്ട്, അത്യാവശ്യം എല്ലാ സാധനങ്ങളെല്ലാം ഉണ്ട്.
ആ ട്രെൻഡ് ലൈൻ എന്ന് പറയുമ്പോൾ ഫുള്ളല്ലല്ലോ. ആ അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, 17 വണ്ടി ഇവിടെ 2.95 പറഞ്ഞിട്ട് 15 വണ്ടിക്ക് ആ
അല്ല, ഇത് ശരിക്കും നമ്മുടെ സ്റ്റോക്കല്ല, അതുകൊണ്ടാണ്. അതിനകത്ത് ചില സാങ്കേതിക കാരണങ്ങളുണ്ട്. ഇപ്പം വേറൊരാൾ കൊണ്ട് ഇട്ടേക്കുന്ന വണ്ടിയാണ്, പാർക്ക് ആൻഡ് സെയിലല്ല.
അതായത് പാർക്ക് ആൻഡ് സെയിലാണ് അല്ലേ?
അപ്പം അതിന് ചെറിയ വില മാറ്റം വരും.
ഓക്കെ. ആ
എന്നാലും ഈ വണ്ടി എടുക്കുന്നവർക്ക് വർത്ത് തന്നെയാണ് ഈ വണ്ടി, ഒരിക്കലും ഒരു നഷ്ടം വരില്ല.
ഇവിടെ തന്നെയാണ്. ആ അല്ല, ഞാൻ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ രണ്ട് വണ്ടി ഇങ്ങനെ അടുത്തിട്ടിട്ട് നിങ്ങൾ പറഞ്ഞുകൊണ്ട് ചോദിച്ചാട്ടോ.
ഓ അങ്ങനെ, ആ ഓക്കെ.
ആ മാക്സിമം നിങ്ങൾ കുറയ്ക്കാനുള്ളത് ഇനി ഇതിലെന്തെങ്കിലും കുറയാണ്ടേ കുറച്ച് കൊടുക്കൂല, ഇതിൽ മാത്രം.
അങ്ങനെ പറയരുത് കേട്ടോ. ഞാൻ വീഡിയോ തുടങ്ങിയ സമയത്ത് പറഞ്ഞേ അജു ഇതാ ഇനി ഈ രണ്ട് വണ്ടികൾ നമ്മൾ കൊടുക്കുന്നില്ല കേട്ടോ.
ആ അല്ല, വേറൊരു വണ്ടിക്കും ഞാൻ പറഞ്ഞില്ലല്ലോ. ആ ആ കൊടുക്കുന്നില്ല, പണി കിട്ടിയതല്ലേ?
അതെ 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 അതെ, പണി കിട്ടിയതാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ഇതാ ഇത്രയും വണ്ടികൾ ഇപ്പോൾ നമ്മൾ കാണിച്ചു തന്നില്ലേ. അപ്പോൾ ഏതെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യണം.
അതെ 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 അതെ.
കാരണം നമ്മൾ ഈ മാക്സിമം ഈ വീഡിയോൻ്റെ ലെങ്ത് കുറയ്ക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഉദ്ദേശം.
അജു, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇടയ്ക്ക് പറയാമെന്ന് വിചാരിക്കരുത്.
ആ ആ
ഫ്രണ്ട് ഒരു 4 വണ്ടിയോടുണ്ട്, വാ.
ആ അത് കഴിഞ്ഞിട്ടില്ല അല്ലേ? വലിയ വണ്ടി ഉണ്ടല്ലേ?
അത് കഴിഞ്ഞിട്ടില്ല, വാ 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 വാ.
അപ്പോൾ ഈ കിടക്കുന്ന റൈറ്റ് സൈഡിൽ കിടക്കുന്ന ഈ വണ്ടികൾ മുഴുവൻ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചാണ്. അതുപോലെ തന്നെ അതാ ഈ സാധനം നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ.
അതെ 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 അതെ.
ഇതൊക്കെ അത്രയും വില കുറച്ച് 17 വണ്ടി നിങ്ങൾക്ക് കിട്ടും.
നിങ്ങൾക്ക് ഇനി ജന്മത്തിൽ കിട്ടത്തുമില്ല ഇതൊന്നും.
അതെ, ആ വിലയ്ക്ക് ഇനി എവിടെയും കിട്ടൂല അല്ലേ?
അജു, ഇനി പറയുകയാണെങ്കിലേ നമുക്കിതാ ഇവിടെ ഒരു ഡസ്റ്റർ കിടപ്പുണ്ട്, സെറ്റ് വണ്ടി കേട്ടോ.
ആ ഡസ്റ്റർ ഉണ്ട്. അതെ അതെ അതെ. ആ
ബോഡി ക്വാളിറ്റിയൊക്കെ അന്യായമാണ്.
ആ
2015 മോഡൽ വണ്ടിയാണ്.
15 അല്ലേ? 85 അടിപൊളി.
2015 മോഡൽ, 85. സിംഗിൾ ഓണർ, 90,000 കിലോമീറ്റർ, റീപ്ലേസ് ഒന്നുമില്ല.
അതെ അല്ലേ? ആ
നിങ്ങൾക്ക് ഷോറൂമിൽ വേണമെങ്കിൽ ഷോറൂമിൽ കൊണ്ട് ചെക്ക് ചെയ്യാം, ഇവിടെ നിന്ന് അര കിലോമീറ്ററേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ ആ
വണ്ടി കിണ്ണം കാച്ചി വണ്ടിയാണ്. 4,35,000 രൂപയ്ക്ക് തന്നേക്കാം.
4.30-ന് കൊടുക്കാം അല്ലേ?
4.35 നേരം.
അതായത് മോഡൽ ഏതാ പറഞ്ഞ ഇപ്പോൾ?
ടയർ 15,
മോഡൽ ഏതാ? 15. 15 85 4.35. ടയറൊക്കെ അത്യാവശ്യം നല്ല കട്ടയുണ്ടല്ലോ, നല്ല വൃത്തിയുണ്ട് അല്ലേ?
നല്ല ടയർ. ഈ സൈഡൊക്കെ നോക്കിയാ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അടിപൊളി. അതായത് ഇത് ഈ കിടക്കണ നോക്കിയാൽ നല്ല രസമില്ല ഇങ്ങനെ കിടക്കണം. ഇത് ഈ മുഴുവൻ വണ്ടികളും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ബെസ്റ്റ് പ്രൈസിൽ മിസ് ചെയ്യാണ്ട് പോയി കണ്ടോട്ടോ. ഇനി ഇത് ഇന്നോവ ആണെങ്കിലോ?
ഇന്നോവ ശരിക്കും 2015 വണ്ടിയാണ്.
ആ
ഇത് റീ ആണ്, കേരളത്തിലോട്ട് നമ്മൾ ആക്കി തരും ഈ വണ്ടി.
ആ ആ
അതിൻ്റെ ചിലവൊക്കെ നമ്മൾ തന്നെ ചെയ്യും.
ഓക്കെ.
വണ്ടി 9 ലക്ഷം രൂപ തന്നേക്കാം.
15 വണ്ടി.
ആ 120 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ 1.20 എന്ന് പറയുമ്പോൾ വലിയ ഓട്ടമൊന്നുമല്ല.
സിംഗിൾ ഓണർ വണ്ടി, വലിയ ഓട്ടോ ഒന്നുമല്ല, 15 വണ്ടി.
ആ 15 വണ്ടി അല്ലേ?
ആ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.
അത് പേപ്പർ ആക്കിയിട്ടുള്ള വിലയല്ലേ?
പേപ്പറാക്കി നിലവിൽ കേരളത്തിലാക്കി പേപ്പറാക്കി ഫുൾ ഇൻഷുറൻസും കാര്യങ്ങളെല്ലാം ചെയ്ത് നമ്മൾ തരും.
ആ G4 അല്ലേ?
നിങ്ങളുടെ പേരിലോട്ട് മാറി തരും. G4 വണ്ടി, ഇന്റർകൂളർ ആട്ടോ ഇത്.
അടിപൊളി. ഓക്കെ, ഇനി ഇതോ ക്രിസ്റ്റ?
ഇത് അന്യായ ഓഫറിൽ ഈ രണ്ട് ക്രിസ്റ്റ ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്.
ആ
കേരളത്തിൽ എവിടെയെങ്കിലും നിങ്ങൾ കിട്ടുമോ നോക്കിക്കോ.
ആ
വണ്ടി ഇത് G4 80,000 kilometre മാത്രം ഓടിയ സിംഗിൾ ഓണർ വണ്ടി, സോറി സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ ആ
നല്ല ഫിറ്റിങ്സ് ചെയ്തിട്ടുണ്ട്. ഈ ഫ്രണ്ടിൽ ഇങ്ങനെയുള്ള കുറച്ച് ക്രാഷ് കാർഡ്, നല്ല അലോയ്സ് ചെയ്തിട്ടുണ്ട്.
ആ ആ
അകത്ത് സീറ്റിനകത്തൊക്കെ നല്ല ഫിറ്റിങ്സ് ഒക്കെ, ഒരുപാട് ഫിറ്റിങ്സ് എടുത്ത വണ്ടിയാണ്.
ഇത് ഏതാ വേരിയൻ്റ്? ഏതാ? സെഡാ?
G4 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 7 സീറ്റ് വണ്ടിയാണ് ഈ വണ്ടി.
G4, sorry. ആ 17 G4 അല്ലേ? ആ മാനുവൽ ആണല്ലേ? മാനുവൽ അല്ലേ? ആ
മാനുവൽ. നമ്മൾ 17.5 ലക്ഷം രൂപയാണ് കഴിഞ്ഞോട്ടം പറഞ്ഞത്.
ആ
ഒറിജിനൽ കേരള വണ്ടിയാണേ. 16.75 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
16,75,000 രൂപയ്ക്ക്.
75,000 രൂപ.
ആ ഒറിജിനൽ കേരള, അതാണ് ആലോചിക്കേണ്ടത് കേട്ടോ.
ഒറിജിനൽ കേരള വണ്ടി,
പിന്നെ 17 വണ്ടിക്കൊക്കെ തരാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസ്.
ഏറ്റവും ബെസ്റ്റ് പ്രൈസ്.
അടിപൊളി.
ഇനി ഞാൻ ഒന്നുകൂടെ ഞെട്ടിക്കാൻ പോകണം.
ആ
ഏത് ഈ വീഡിയോയിലെ സെക്കൻഡ് എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടിയാണ്.
ആ ഓക്കെ.
2017 തന്നെ G4 original Kerala വണ്ടി തന്നെയാണ്.
ആ
ഈ വണ്ടി കറക്റ്റ് കമ്പനി സർവീസ്, റീപ്ലേസ് ഒന്നുമില്ല.
ആ
ഈ വണ്ടി നിങ്ങൾക്ക് ഞാൻ 15 ലക്ഷം രൂപയ്ക്ക് തരാം.
17 വണ്ടിയോ?
അതായത് ഞാൻ 16.75 ലക്ഷം രൂപ ഇട്ടുന്നതാണ് ഈ വണ്ടി.
ആ
1.75 ലക്ഷം രൂപ. ഈ 1.75 ലക്ഷം ഞാൻ കുറയ്ക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും അത് എൻ്റെ പ്രോഫിറ്റ് ആയിരിക്കുന്നു.
ആ ആ
അല്ല, ഇത് അതിലും താത്ത എൻ്റെ ഞാൻ എടുത്ത പ്രൈസിനൊക്കെ താത്താണ് തരുന്നത്.
ആ
അപ്പം ചില ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യും അങ്ങനെ നഷ്ടക്കച്ചവടം ചെയ്യില്ല. ഞാൻ നഷ്ടക്കച്ചവടം ചെയ്യും.
അതെ.
അത് നമ്മുടെ ചില വണ്ടിക്ക്, എല്ലാ വണ്ടിക്കും നമ്മളങ്ങനെ നമ്മൾ എടുത്ത വിലയും കിട്ടണമെന്നില്ല.
അല്ല, അതിനകത്തൊരു കേസ് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ കാശ് വേണ്ടല്ലേ ഇതൊക്കെ. ഇത്രയും ഇവിടെ മേടിച്ചിട്ടിട്ട് ഇനി അടുത്ത ഒരെണ്ണം മേടിക്കണമെങ്കിൽ പൈസ വേണ്ടേ?
അതെ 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 അതെ, കൈ കാശ് വേണം. അതെ അതെ. അപ്പം നമുക്ക് ഫണ്ട് റോളിംഗ് ആണ്.
ആ ആ
അപ്പോൾ ഈ വണ്ടി 15 ലക്ഷം രൂപ തരാം.
ആ
നിങ്ങൾക്ക് വേണമെങ്കിൽ കമ്പനി കൊണ്ട് ചെക്ക് ചെയ്യാം.
ആ
വണ്ടി തട്ടോ മുട്ടോ റീപ്ലേസ് ഒന്നുമില്ല. Correct up to date service, ഒരു സാധനം മാറിയിട്ടില്ല.
ഒരു സാധനവും മാറിയില്ലല്ലോ.
അതിൽ ഞാൻ G4 വണ്ടി ഒറ്റ റീപ്ലേസ് ഇല്ല.
G4. ആ
Correct up to date service ആണ്.
ആ
ഈ വണ്ടിയുടെ നമ്പർ വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം.
ആ ആ
നിങ്ങൾക്ക് ഹിസ്റ്ററി എടുക്കാം. ഓരോ 10,000 കിലോമീറ്ററും correct up to date service ആണ്.
ആ
15 ലക്ഷം രൂപ തരാം. ഏറെക്കുറെ ഞാൻ വേണമെങ്കിൽ ഒരു 14 രൂപ ലോണും ചെയ്തു തരാം.
അടിപൊളി.
പിന്നെ ഈ 15 ലക്ഷം രൂപ തരാമെന്ന് പറയുന്നത് ഇതിനകത്ത് നിലവിൽ ഇൻഷുറൻസ് ഇല്ല.
ആ എടുക്കേണ്ടി വരും അല്ലേ?
അത് കസ്റ്റമർ എടുക്കേണ്ടി വരും.
ഒരു 10-20,000 രൂപ ചിലവാക്കണം.
10-15 രൂപ ചിലവാക്കേണ്ടി വരും, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ എന്തായാലും 17 വണ്ടി 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയത് അല്ലേ?
15 ലക്ഷം രൂപയ്ക്ക് ഒറിജിനൽ കേരള വണ്ടി.
15 ലക്ഷം രൂപയ്ക്ക്. അടിപൊളി. അപ്പോൾ അതാ ഇത്രയും വണ്ടികൾ ഇപ്പോൾ നിലവിൽ ട്രസ്റ്റ് വാല്യൂലുണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. അതേ കിടക്കണ കിടപ്പുണ്ടാവും എല്ലാം കൂടി നിരത്തിയിട്ടിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഓഫറൊക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ കേട്ടോ. അതായത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഫണ്ട് ഫ്ലോയും ഫണ്ട് റോളിങ്ങും ഒക്കെ ആവശ്യം വരുമ്പോഴാണ് ഇങ്ങനത്തെ ഓഫർ വരിക അല്ലേ?
അതെ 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 അതെ
ഓക്കെ, മാക്സിമം നമ്മൾ എടുത്തതിനേക്കാളൊക്കെ കുറച്ച് കൊടുക്കുന്നത്.
അതെ തീർച്ചയായിട്ടും.
സോ ഇപ്പോൾ നമ്മൾ കുറേ സംഭവങ്ങൾ കുറേ വണ്ടികൾ പറഞ്ഞു കൊടുത്തില്ലേ? ഇനി ഇതിൽ കൂടുതൽ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ.
അതെ അതെ അതെ,
കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ വില പറഞ്ഞു പറഞ്ഞ് ഞാൻ മടുത്തു അല്ലേ?
അത് ഞെട്ടിയിരിക്കല്ലേ ശരിക്കും പറഞ്ഞു.
അത്യാവശ്യം. കാരണം നമ്മൾ ഇതുവരെ കുറേ കാലം കൊണ്ട് വീഡിയോ ചെയ്തതിൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നമ്മൾ കാണിക്കുന്ന ഒരു എപ്പിസോഡാണ് അല്ലേ ഇത്?
ബെസ്റ്റ് പ്രൈസ്. അതെ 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 അതെ,
നമ്മൾ ഇതിനു മുമ്പ് ഇതേപോലത്തെ ഒരു ഓഫർ അടിച്ചിട്ടുണ്ടായിരുന്നു, അതിനേക്കാൾ ഓഫറാണ് ഇതിൽ അല്ലേ?
അതിനെക്കാട്ടി നല്ല ഓഫറിലാണ് ഞാൻ ഈ പ്രൈസ് എല്ലാം ഇട്ടേക്കുന്നത്.
ആ അതായത് 17 വണ്ടിയൊക്കെ നിങ്ങൾക്ക് 3.75-നൊക്കെ നിങ്ങൾക്ക് കാണാൻ പോലും ആരും തരില്ല. അതുകൊണ്ടാണ് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെയുള്ള ആ വണ്ടിയൊക്കെ എടുത്തിട്ട് ഷോറൂമിൽ കൊണ്ടുപോയിട്ട് ചുമ്മാ എക്സ്ചേഞ്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവർ ഇതിലും കൂടുതൽ പൈസ എടുക്കും. അതാണ് ഇവിടുത്തെ കോമഡി എന്ന് പറയുന്നത്.
അതെ അതെ, വൈൻഡപ്പ് ചെയ്യാം.
എന്നാൽ പിന്നെ വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ? വെയിൽ കൊണ്ട് മടുത്തു. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവർക്കും കിട്ടിക്കോട്ടെ, എല്ലാവരിലേക്കും എത്തിക്കോട്ടെ. അപ്പോൾ എല്ലാവർക്കും വണ്ടി വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് ഉപകാരം കിട്ടും, അതുകൊണ്ടാണ് പറയുന്നത്. എന്നാൽ പിന്നെ ശരിയല്ലേ?
അതെ, യെസ്.
അപ്പോൾ ഉഷാറാവട്ടെ കാര്യങ്ങൾ. അടിപൊളി. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.